രണ്ട് വധൂരികളെ നിങ്ങൾക്ക് അറിയോ? പ്രമുഖരാണ്. ഇവരൊപ്പം കൂടി നമ്മൾ ടോയ് ട്രെയിനിൽ കുന്നുമലയും കയറാൻ പോകും. 80 റുപ്യന്റെ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ വിട്ട് കോയമ്പത്തൂർ. ഇന്ത്യൻ റെയിൽവേ ടോയ്ലറ്റ് കാണുന്ന പ്രത്യേകതരം മറ്റേല് കാറ്റുണ്ട്. അതിന്റെ മണം പോകാൻ വേണ്ടിയിട്ട് രണ്ട് നാരങ്ങ ഔത്താക്കി. അത് വെറും നാരങ്ങല്ലേ, ഇന്ന് മയക്കുവെടി ഇന്ന് നേരെ പോയി സൈഡായി. ഞാൻ കോയമ്പത്തൂർ എത്തിയ പാടത്തിന് മേട്ടുപ്പാളയത്തേക്കുള്ള ട്രെയിൻ എടുത്തിട്ട് പള്ള വെച്ചിട്ട് ഞങ്ങൾ നേരെ പുറത്ത് കയറി. പുറത്ത് കണ്ടിറങ്ങിയപ്പോൾ ദാ കിടക്കണ ഞമ്മക്ക് പോകാനുള്ള ട്രെയിനിന്റെ ഫസ്റ്റ് കോപ്പീസ് ആണ്. ഏതായാലും നല്ലൊരു കാര്യത്തിന് ഇറങ്ങിയല്ല, പള്ളിക്ക് പോയിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചു. ഇതും കഴിഞ്ഞ് റോട്ടുമ്മ കൂടെ പോണ ബൈക്കിൽ രണ്ടാഴ്ച പൈക്കുള്ള ആൾ ഇന്നിങ്ങനെ വിളിക്കുന്നു. തേ അന്നത്തെ നല്ല ടൂറൊക്കെ കൂടി അലാക്കിന്റെ ഒലുങ്ങഞ്ഞാവും പറഞ്ഞിട്ട് മെല്ലെ അവിടുന്ന് സ്കൂട്ടായി. വേറൊരു ഷോപ്പിൽ കയറി ഇങ്ങോട്ട് രണ്ട് ദോശ ഔത്താക്കി. ഇതും കഴിഞ്ഞ് റെയിൽവേയിൽ എത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. വയസ്സ് 10-60 കഴിഞ്ഞോട്ടെ, ട്രാവൽ ചെയ്യാനുള്ള മൂഡുണ്ടല്ലോ, അതിനാണ് കാര്യം. മേട്ടുപ്പാളയത്തേക്കുള്ള ട്രെയിൻ കയറിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച അടിച്ച് കിണ്ടി വെച്ച് തുണി എടുക്കാൻ പോലും പറ്റണില്ല. പാവം നല്ലൊരു മനുഷ്യൻ. നമ്മളെ കൂടെയുള്ള ഒരു വല്യപ്പ ട്രിപ്പ് പോകാനുള്ള മൂഡിൽ വല്യമാന്റെ ബാഗ് ആയിട്ടാണ് വന്നത്. ഏത് മൂഡ്? വല്യമ്മ മൂഡ്. അടുത്ത കാലത്ത് റെയിൽവേയിലെത്തി കിടക്കാൻ നോക്കുമ്പോൾ കൊതുകിന്റെ സംസ്ഥാന സമ്മേളനം. കൂടെ പിന്നെ ഈ കള്ള നായ്ക്കളും വന്നു. നമ്മളെ കൂടെയുള്ള വെള്ളാട്ടപ്പൊക്കെ കള്ള നായ്ക്കളൊക്കെ മണ്ടിച്ചപ്പോ ഇതിന് ടൈം കുറെ ഒക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരണുണ്ടെന്നുണ്ടെങ്കിൽ കൊതുകിതിരായിട്ടൊക്കെ പോയി. അല്ലാന്നുണ്ടെങ്കിൽ കള്ള കൊതുകുകൾ നിങ്ങളെ ഉറക്കൂല. 3 മണിക്ക് തന്നെ എനിക്ക് ടിക്കറ്റിന് വരിക്കാൻ പോവാ. ഉറക്കിനെ പറഞ്ഞേക്കാൻ വേണ്ടി ഒരു ചായ ഉണ്ടാവും. ഇടയിൽ വല്യപ്പാനെ കൊതുക് കടിച്ചതിന്റെ രോദനം.
അതിജ്വലമായ കൊതുക് ശല്യത്തിന്റെ മുന്നിൽ പതറാതെ.
ഇതിന്റെ ഇടയിൽ നമ്മളെ റെയിൽവേക്കാർ നമ്മളെ ട്രെയിനിനെ കളത്തിലിറക്കി. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും വരാൻ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ 3 മാസം മുമ്പ് തന്നെ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് അങ്ങനെ പോയി. അല്ലാന്നുണ്ടെങ്കിൽ പുലർച്ചെ 3 മണിക്ക് തന്നെ വന്നു കണ്ട് ഇങ്ങനെ വരിക്കേണ്ടി വരും. ഫസ്റ്റ് ടോക്കൺ കിട്ടുന്ന 48 ആൾക്കാർക്കേ ടിക്കറ്റ് ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ വെട്ടിക്കടിക്കുമ്പോൾ പെരേക്കന്നെ പോവാം. കിട്ടിയ ടോക്കണേറ്റ് ആ ബിൽഡിങ്ങിലും പോയി ടിക്കറ്റ് വാങ്ങിയാൽ നേരെ പോയി ട്രെയിനിലാണ് കുത്തിരിക്കുക. കഴിഞ്ഞിട്ട് ചേട്ടാ കഥ ബാക്കി നാളെ.